വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമാണ് തെയ്യം. തെയ്യക്കാലമാകുമ്പോൾ ഇവിടുത്തെ കാവുകളിലൊക്കെ വിവിധതരം തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെയ്യക്കോലം അതാണ് നരമ്പിൽ ഭഗവതി. ഈ നരമ്പിൽ ഭഗവതിയെക്കുറിച്ചും അതിനു പിന്നിലുള്ള ഐതിഹ്യത്തെക്കുറിച്ചും ഒപ്പം നരമ്പിൽ ഭഗവതിയും മുച്ചിലോട്ടമ്മയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും കൂടാതെ കണ്ണൂർ ജില്ലയിലെ ഒരു കാവിൽ കെട്ടിയാടിയ നരമ്പിൽ ഭഗവതിയുടെ തെയ്യക്കോലം കാണാനുമൊക്കെയായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ദേവാസുര യുദ്ധത്തിൽ നിന്നും ഉടലെടുത്ത രക്തപ്പുഴയിൽ നിന്നും ഉയർന്നു വന്ന രണദേവതയാണ് നരമ്പിൽ ഭഗവതി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അസുരന്മാരുടെ നിഗ്രഹത്തിന് ശേഷം ശിഷ്ടജന പരിപാലനത്തിനായി ഭഗവതി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നതാണ് ഐതിഹ്യം. രൗദ്രഭാവം പൂണ്ട ഭഗവതിയെ സാക്ഷാൽ ആദിപരാശക്തിയുടെ അംശമായാണ് പറയപ്പെടുന്നത്. ഉഗ്രസ്വഭാവമുള്ള ദേവിയുടെ രൂപം 16 കരങ്ങളും 8 മുഖങ്ങളുമുള്ളതായിട്ടാണ് തെയ്യത്തിന്റെ തോറ്റംപാട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. അസുരന്മാരെ കൊല്ലുകയും കരൾ വാളിനാൽ കൊത്തിനുറുക്കി തന്റെ ഭൂതഗണങ്ങൾക്ക് തിന്നാൻ എറിഞ്ഞുകൊടുത്ത ഭഗവതി ഭക്തരുടെ അഭീഷ്ടവരദാനി കൂടിയാണ്. ഒരിക്കൽ ദേശസഞ്ചാരത്തിനിടയിൽ നരമ്പിൽ ദേശത്ത് എത്തിച്ചേർന്ന ഭഗവതി ദേശത്തിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് തന്റെ ആരൂഢം അവിടെ ഉറപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഭഗവതി narambil bhagavathi എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഒരിക്കൽ നരമ്പിൽ തറവാട്ടിലെ ഒരു സ്ത്രീ ഭർത്താവിന്റെ മർദ്ദനത്താൽ മരിച്ചു. വിവരമറിഞ്ഞ നരമ്പിൽ കാരണവർ മനം നൊന്ത് തന്റെ പരദേവതയായ നരമ്പിൽ ഭഗവതിയോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: എനിക്ക് ഇത്ര ശക്തിയുള്ള ദേവിയുണ്ടായിട്ടും ഈ ഗതി വന്നല്ലോ, മതി, തൃപ്തിയായി, ഇനി മുതൽ പൂവും നീരും തന്ന് ഇവിടെ വാഴിക്കില്ല എന്നതായിരുന്നു കാരണവർ ഭഗവതിയോട് പറഞ്ഞത്. ഇത് കേട്ട് അത്രവരെ താത്വിക മൂർത്തിയായിരുന്ന നരമ്പിൽ ഭഗവതി സംഹാരരുദ്രയായി മാറുകയായിരുന്നു. അങ്ങനെ ഉഗ്രസ്വരൂപിണിയായ നരമ്പിൽ ഭഗവതി സ്ത്രീയെ കൊന്ന തറവാട് ലക്ഷ്യമാക്കി ആർത്തലച്ചു കുടങ്കാറ്റ് പോലെ പാഞ്ഞെടുത്തു. ഇതറിഞ്ഞ് നരമ്പിൽ ഭഗവതിയുടെ ശൗര്യം കുറയ്ക്കാൻ ദേവി ശാന്തരൂപിണിയായ മുച്ചിലോട്ട് ഭഗവതിയെ നിയോഗിച്ചു. അങ്ങനെ മുച്ചിലോട്ട് ഭഗവതി നരമ്പിൽ ഭഗവതിയെ മാർഗമധ്യേ തടഞ്ഞു നിർത്തി അനുനയ വാക്കുകൾ പറഞ്ഞ് കൂടെ കൂടി. അങ്ങനെ ഒടുവിൽ നരമ്പിൽ ഭഗവതി ശാന്തിയായി. അതിനുശേഷം നരമ്പിൽ ഭഗവതിയെ മുച്ചിലോട്ടമ്മ തന്റെ ആരൂഢ സ്ഥാനത്തേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ഒരേ പള്ളിപ്പീഠം, ഒരേ വെള്ളിത്തിരുവായുധം, ഒരേ നിവേദ്യം എന്ന പ്രകാരത്തിൽ അവിടെ നരമ്പിൽ ഭഗവതിക്ക് ഒരു സ്ഥാനം കൊടുക്കുകയും ചെയ്തു.
അങ്ങനെയാണ് ദേവിക്ക് പെരിങ്കളിയാട്ടത്തിൽ അവസാന ദിവസം കെട്ടിക്കോലം കൽപ്പിച്ചു കൊടുക്കുന്നത്. വട്ടക്കണ്ണും ഭദ്രച്ചൊട്ടയും രൗദ്രത കൂടിയ മുഖത്തെഴുത്തും നാല് കുത്തുപന്തവും വട്ടമുടിയുമാണ് നരമ്പിൽ ഭഗവതിയുടെ സ്വരൂപം. പക്ഷെ ഈ സ്വരൂപം മുച്ചിലോട്ട് കാവുകളിൽ മാത്രമാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായി കുറ്റിശങ്കും വൈരീദളവും മുഖത്തെഴുത്തും പതിഞ്ഞ നടനവുമാണ് നരമ്പിൽ ഭഗവതിക്ക് മറ്റു കാവുകളിൽ. എന്നിരുന്നാലും അപൂർവം ചില കാവുകളിൽ ഭഗവതി രൗദ്രഭാവത്തിൽ കെട്ടിയാടാറുണ്ട്.
ഇതിൽ നിങ്ങൾ കാണുന്നത് കണ്ണൂരിലെ തന്നെ ഒരു കാവിൽ കെട്ടിയാടിയ നരമ്പിൽ ഭഗവതിയുടെ തെയ്യക്കോലമാണ്. ഇതുപോലെ മറ്റൊരു തെയ്യക്കോലത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഐതിഹ്യവും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.